ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ രാവിലെ ജോലിക്കൊക്കെ പോയി. ഇപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോൾ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിറങ്ങി. എന്നാലും എനിക്കിനി ഒന്നുകൂടെ സ്കൂളിൽ പോകണം. 1:30ഒക്കെ ആയപ്പോൾ എനിക്ക് സ്കൂളിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ വീട്ടിലോട്ട് വരും. അപ്പോൾ മരുമോളും കൂടെ വന്നാലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മരുമോളെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അവൾ അവിടുന്ന് ജോലിക്ക് അവിടുന്ന് ഹാഫ് ലീവ് എടുത്തുകൊണ്ട് അവൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് വേണം ഇനി ഞങ്ങൾക്ക് രണ്ടും വീട്ടിൽ പോകാൻ. വീട്ടിൽ പോയിട്ട് വേണം എനിക്കിനി തിരിച്ച് പിന്നെ സ്കൂളിലോട്ട് പോകണം. അങ്ങനെ കുറേ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ഞാൻ പതിയെ പറയാം കേട്ടോ. കൂട്ടുകാരെ, ഇപ്പം ഞാൻ ജംഗ്ഷനിലോട്ട് പോവാണേ. പിന്നെ വേറെ എന്താ, അവിടെ നിന്നൊരു ചേച്ചി ഇങ്ങോട്ട് വന്നായിരുന്നു. അതാണ് പിന്നെ ഞാൻ ഫോണങ്ങ് മാറ്റി. അപ്പോൾ ജംഗ്ഷനിലോട്ട് പോയിട്ട് എനിക്ക് ചേട്ടൻ പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് പിന്നെ ഇത് ജനലിലിടുന്ന ഗ്ലാസ് അത് മേടിക്കണം. അപ്പോൾ അവിടുത്തെ വീട്ടിലെ ജനലിലിടുന്ന ഗ്ലാസ് രണ്ടെണ്ണം പൊട്ടിയിരിക്കുവാ. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം. അപ്പോൾ അത് മേടിക്കണം. ഞാൻ അങ്ങോട്ട് പോയി. ഇന്നലെ ഒന്നും വീഡിയോസൊന്നും ഇട്ടില്ല കൂട്ടുകാരെ. 2 ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. കാരണം ഇച്ചിരി തിരക്കൊക്കെ ആയിപ്പോയി. തിരക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലി കൂടുതൽ കൊണ്ടും കാര്യങ്ങളും കൊണ്ടുമാണ് കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ആകെ ഒരു ക്ഷീണമാകും. അതാണ്. അതുകൊണ്ടാണ് ഇന്നലെ പിന്നെ ഞാനും മരുമോളും കൂടെ 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അവിടെ അവരുടെ വീടിനടുത്ത് തന്നെ ഒരു വീട്ടിൽ ഒരു ചെറിയൊരു ആവശ്യത്തിനായിട്ട് പോയായിരുന്നു. അപ്പോൾ അതന്നേരം പറ്റിയില്ല. പിന്നെ അപ്പോൾ ജോലി ചെയ്യുന്നിടത്തുനിന്ന് ഞാൻ 1:30-ക്ക് ഇറങ്ങിയതായിരുന്നു. പിന്നെ തിരിച്ച് 2:30-ക്ക് പിന്നെ സ്കൂളിൽ ചെന്നിട്ട് ബാക്കിയുള്ള ജോലി ഒതുക്കിയും വെച്ച് പിന്നെ സ്കൂളിൽ നിന്ന് പോന്നു. ആ പോന്ന് 3, 3:30 4 മണിയാകാറായി. ബാക്കി പിന്നെ അവിടെ വന്ന് ആ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് മരുമോളെ കൊണ്ടുവന്ന് പിന്നെ ഞാൻ ജംഗ്ഷനിൽ കൊണ്ടുവിട്ടു. അവളെ കൊണ്ടുവന്ന് ജംഗ്ഷനിലോട്ട് വിട്ടിട്ടാണ് ഞാൻ പിന്നെ അവിടുന്ന് അക്ഷയ കയറണമായിരുന്നു. അക്ഷയയിലും കയറി. അക്ഷയയിൽ എൻ്റെ ആധാർ കൈ പതിപ്പിച്ചിട്ട് പതിയുന്നില്ല. അപ്പം അതിന് അക്ഷയയിലൊന്ന് കയറണം. അന്ന് അക്ഷയയിൽ കയറിയിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 5 മണിയായി. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്ന് പിന്നെ കുളിയും നനയെല്ലാം കഴിഞ്ഞ് വീട്ടിലെ ഇതൊക്കെ അപ്പോൾ ആകെ ഒരിതായി. പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണമായിരുന്നു അങ്ങ് വീട്ടിലോട്ട്. അപ്പോൾ അതെല്ലാം പറക്കി സെറ്റ് ചെയ്ത് മരുമോടെ കൊടുത്തു വിട്ടു. ബാക്കി കുറേ സാധനങ്ങൾ ഞാനും ചേട്ടനോട് കൊണ്ടുപോയി. അങ്ങനെ കുറേ തിരക്കുകളായതുകൊണ്ട് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
നമ്മുടെ ജോലി കൂടുതൽ തന്നെ കേട്ടോ, വേറൊന്നുമല്ല. നമ്മുടെ ജോലിയും ജോലി ഭാരങ്ങളും കൊണ്ടാണ് നമുക്ക് സമയം കിട്ടാതെ. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഞാൻ ആകെ ക്ഷീണിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന കുറച്ച് കൂട്ടുകാരെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചു അന്ന് വീഡിയോ ഇടാം എന്ന് വിചാരിച്ചു. നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ, നമ്മളിങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ജംഗ്ഷനിലോട്ട് പോയപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ അങ്ങനെ കൊടുമണ്ണ് ജംഗ്ഷനിൽ വന്ന് ഞാൻ ബസ്സിനായിരുന്നു പോയത്. അപ്പോൾ അവിടെ നിൽക്കുമായിരുന്നു. ഈ കടയിൽ നിന്നാണ് നമ്മൾ ഗ്ലാസ് വാങ്ങിക്കുന്നത്. കൂട്ടുകാരെ, അങ്ങനെ കടയിൽ പോയി 2 ഗ്ലാസ് വാങ്ങിക്കണമായിരുന്നു ജനലിനിടാൻ. അത് പൊട്ടിയിരിക്കുമായിരുന്നു. അപ്പം അതിന് ഗ്ലാസും വാങ്ങിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് വെച്ചു. വെച്ചിട്ട് അവിടുന്ന് പിന്നെ വീട്ടിലോട്ട് വന്ന് കടയിലൊക്കെ കയറി കഴിക്കാനും വാങ്ങിച്ച് തേങ്ങായൊക്കെ വാങ്ങിക്കണം എന്നെല്ലാം വാങ്ങിച്ച് ഞങ്ങളിപ്പം വീട്ടിലോട്ട് വന്ന് കയറിയേ ഉള്ളൂ. സമയം എന്താ മോനെ? 7:30. ചേട്ടനിപ്പം കടയിലോട്ട് പാല് മേടിക്കാൻ പോയി. ഇപ്പോൾ മോള് കാപ്പി കുടിക്കുന്നു. ഞാനാണെങ്കിൽ വിശന്നൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഞാൻ വന്ന ഉടനെ ചോറ് കഴിച്ചു. ചോറും തക്കാളിക്കറിയും പയർ മെഴുക്ക് പുരട്ടി. ഞാൻ വന്നപ്പോഴത്തേന് മോള് എല്ലാം വെച്ചു. ഇന്ന് രാവിലെ ഞാൻ നമ്മുടെ സാറിന്റെ അവിടെ ആയിരുന്നു ജോലിക്ക് പോയത്. ഇന്ന് ശനിയാഴ്ച സ്കൂളില്ലല്ലോ. അപ്പം നമ്മുടെ സാറിന്റെ അവിടെ ആയിരുന്നു ജോലിക്ക് പോയത്. അത് രാവിലെ ഇപ്പോൾ 2-3 ഓലമടലുണ്ടായിരുന്നു ചീകാൻ. അതെല്ലാം ചീകി ചൂലിനെടുത്തു. പിന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ ഒതുക്കി പറക്കി ഒതുക്കി പറക്കി വെക്കുവാണ് നമ്മൾ. കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ വീട്ടിലോട്ടും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കുറേ തുണിയൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അതെല്ലാം കഴുകി വാരി ഇട്ടിട്ട് മോള് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അങ്ങ് സാറിന്റെ അവിടോട്ട് പോയി. രാവിലെ ഒന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ സാറിന്റെ അവിടെ പോയി. അവിടെ ജോലിയൊക്കെ പടപടേന്ന് ചെയ്ത് തീർക്കുമായിരുന്നു. അപ്പം രാവിലെ കഴിക്കാനായിട്ട് കപ്പ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും, പിന്നെ ചോറ് വെച്ചു, സാമ്പാർ, മീൻകറി, മീൻ തോരൻ, ചമ്മന്തി പൊടിച്ചത്, പിന്നെ ഇതിനിടയ്ക്ക് ഗോതമ്പ് പൊടി വാങ്ങിച്ചിട്ട് വന്നിട്ട് പൂരി ഉണ്ടാക്കി വെക്കണമെന്ന്. പിന്നെ പൂരി ഉണ്ടാക്കി വെച്ചു, മുട്ടക്കറി ഉണ്ടാക്കി വെച്ചു. പിന്നെ അടുക്കളയും പെരയും എല്ലാം തൂത്ത് വാരിയിട്ടു. തുടച്ചില്ല, തൂത്ത് വാരിയതേ ഉള്ളൂ. മാസത്തിൽ ഒരു ദിവസമേ തുടയ്ക്കത്തുള്ളൂ. എന്നിട്ട് പിന്നെ കുറേ വഴിയും റോഡും ഒക്കെ തൂക്കണമായിരുന്നു. ഉത്സവമൊക്കെ വരുന്നതുകൊണ്ടെല്ലാം തൂത്ത് വാരിയിടാൻ പറഞ്ഞു. അങ്ങനെ അവിടെ എല്ലാം തൂത്ത് എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ 1:30 ആയപ്പോഴത്തേനും ഞാൻ പണി തീർത്ത് അവിടെ നിന്ന് ഇറങ്ങി. കാരണം 3 മണി 3:30 ആകുമ്പോഴത്തേനും ഞങ്ങളുടെ വീടിന്റെ അവിടോട്ട് ഞങ്ങൾക്ക് ഒരാവശ്യത്തിന് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു, എനിക്കും മോക്കും കൂടെ.
അതുകൊണ്ട് അവിടുന്ന് പണിയെല്ലാം തീർത്തിട്ട് എളുപ്പം നിങ്ങ് എലന്തൂരിൽ നിന്ന് ഓമല്ലൂർ വന്നു. എന്ന് പിന്നെ മോളും ഞാനിവിടെ കുളിച്ചൊരുങ്ങി പോകാനെ കൊണ്ടിറങ്ങാൻ പോയപ്പോൾ നാത്തു മരുമോൾ വിളിച്ചു പറഞ്ഞു, അപ്പോൾ ഇന്ന് വേണ്ട അമ്മേ, തിങ്കളാഴ്ച വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഇച്ചിരി നേരം ഇരുന്നു. അപ്പോൾ അങ്ങ് ഇരുന്നപ്പോഴത്തേനും പിന്നെ അങ്ങ് ക്ഷീണമായി. അങ്ങനെ ഇവിടെ ഇച്ചിരി നേരം കിടന്നൊന്ന് കണ്ണടഞ്ഞു. പിന്നെ 4:30 ആയപ്പോൾ വീണ്ടും എണീറ്റു ചേട്ടൻ്റെ അടുത്തോട്ട് പോകാനെ കൊണ്ടിറങ്ങിപ്പോയി. അപ്പോൾ മോള് അവിടെ ഇരുന്ന്, അതുകൊണ്ട് സാറിൻ്റെ അവിടെ നിന്ന് ഞാൻ രാവിലെ ഈ ധൃതി കാരണം 2 കപ്പ നടന്നുകൊണ്ടാണ് കപ്പ പുഴുക്ക് ഞാൻ കഴിച്ചത് കേട്ടോ. ഓരോ ജോലി ചെയ്യുക, ഓരോ കപ്പ കഷ്ണം കടിക്കുക, വെള്ളം കുടിക്കുക, ഇങ്ങനെ ജോലി ചെയ്യുക, കട്ടൻ കാപ്പി കുടിക്കുക. ഇന്ന് കഴിച്ചില്ല. ഉച്ചയ്ക്ക് അന്നേരം കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓ വേണ്ടാന്ന് പറഞ്ഞു. നമുക്ക് ഇങ്ങി പോരണം, പോന്നിട്ട് അങ്ങോട്ട് പോകണമല്ലോ എന്നുള്ളൊരു ധൃതി. എനിക്കിങ്ങനൊക്കെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ അങ്ങ് വെപ്രാളമാണ്. വീട്ടിലാണെങ്കിൽ പിന്നെ നമുക്ക് പതിയെ സമയം പോലെ ഒരുങ്ങി ഇറങ്ങി പോയാൽ മതിയല്ലോ. ഇതിപ്പം നമ്മൾ വേറൊരിടത്ത് ജോലിക്ക് പോകുന്നതല്ലേ. അപ്പോൾ അങ്ങ് എനിക്ക് ഭയങ്കര വെപ്രാളമാണ്. അപ്പോൾ സാറിൻ്റെ പെങ്ങടെ മോളും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ കഴിക്കാനൊക്കെ കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഇങ്ങ് പോരുന്നു. അങ്ങനെ പിന്നെ ഞാനും മോളും കൂടെ ഇവിടെ വന്നേ. പോയില്ല പിന്നെ, ഇനി തിങ്കളാഴ്ചത്തേക്കാക്കി വെച്ചു. അപ്പോൾ പിന്നെ വേറെ എന്താ, മോളും പൂച്ചക്കുഞ്ഞുങ്ങളും എല്ലാം ഇവിടെ നിന്ന് ഏത്തയ്ക്കാപ്പം കഴിക്കുക. ഞാൻ ഏത്തയ്ക്കാപ്പം കഴിച്ചില്ല. ചോറ് വന്നുടനെ ചോറ് കഴിച്ചു. എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു കൂട്ടുകാരെ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ആ കപ്പപ്പുഴുക്ക് ഞാൻ നടന്നുകൊണ്ട് തിന്നുമായിരുന്നു, ചോറ് കഴിച്ചില്ല. സാറ് പറഞ്ഞു, അതാ പറയാൻ വന്നേ. സാറൊക്കെ പറഞ്ഞു, ആ കൊച്ചുമൊക്കെ പറഞ്ഞു ചോറ് കഴിച്ചിട്ട് പോ, ചോറ് കഴിച്ചിട്ട് പോ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ വേണ്ട, സമയമില്ലെന്നും പറഞ്ഞു. ഇല്ല, വെപ്രാളമായതുകൊണ്ട് നമുക്ക് വിശപ്പ് തോന്നുന്നില്ലല്ലോ. അങ്ങനെ അവിടുന്ന് ഓടി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ എൻ്റെ മോളുണ്ട് പറയുന്നു ഇവിടെ ചോറിരിപ്പില്ല, ചോറിരുന്ന് എല്ലാം കൂടെ പട്ടിക്കും പട്ടിക്കുഞ്ഞുങ്ങൾക്കും പൂച്ചക്കുഞ്ഞുങ്ങൾക്കും എല്ലാം ഇളക്കി കൊടുത്തു എന്ന് പറഞ്ഞു. അമ്മ കഴിച്ചിട്ടില്ലേ വരുന്നതെന്ന് വിചാരിച്ച് ഞാൻ എല്ലാവർക്കും കൊടുത്തേന്ന് പറഞ്ഞു. പിന്നെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനും അങ്ങ് മടിച്ചു. ഇനി അങ്ങോട്ട് പോകുമ്പോഴാട്ടെന്ന് വെച്ച് അവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അല്ല വീട്ടിൽ പോയാൽ എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഒന്നാമത്തെ കാര്യം ഈ പലഹാരങ്ങളോടൊന്നും എനിക്ക് ഇത്ര വലിയ താല്പര്യമില്ല. എനിക്ക് ചോറ് കഴിക്കണം. വിശന്ന് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ചോറ് തന്നെ കഴിക്കണം. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഞാൻ അന്നേരം ആ കപ്പ കഴിച്ചോളൂ. പിന്നെ അത് കഴിഞ്ഞ് ചേട്ടൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ജംഗ്ഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കങ്ങ് ശരീരം വല്ലാതെ വരുവാണോ എന്തുവാണെന്ന് അറിയത്തില്ല. അത് പണ്ടും അങ്ങനെ കേട്ടോ. തീരെ നിവൃത്തിയില്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കത്തുള്ളൂ, കഴിച്ചൊരു വെള്ളം കുടിക്കും. ഇല്ലയോ എങ്ങനെയെങ്കിലും വീട്ടിൽ വരാൻ നോക്കും, വന്ന് ചോറ് കഴിക്കണം എനിക്ക്. അപ്പം ഞാൻ പിന്നെ അവിടുന്ന് പിന്നെ ആ കടയിൽ കയറി ഒരു ഫ്രൂട്ടി വാങ്ങിച്ചു. അപ്പോൾ ചേട്ടൻ വന്നില്ല. ചേട്ടൻ 5:30 കഴിഞ്ഞു വന്നപ്പോൾ പിന്നെ അതുവരെയും പിടിച്ചവിടെ നിൽക്കണമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഒരു ഫ്രൂട്ടി വാങ്ങിച്ചു. 10 രൂപയുടെ ഒരു ഫ്രൂട്ടി വാങ്ങിച്ച് കുടിച്ചു. അത് കഴിഞ്ഞ് അവിടെ ഇങ്ങനെ നിന്ന് പിന്നെ ഞങ്ങൾ ഗ്ലാസ്സും എല്ലാം വാങ്ങിച്ച് പിന്നെ നമുക്ക് അടുപ്പ് പുകയില്ലാത്ത അടുപ്പിൻ്റെ അതൊന്ന് തിരക്കാനായിട്ട് ഞങ്ങൾ അത് മേടിക്കണമായിരുന്നു. അപ്പം അതിൻ്റെ അതൊക്കെ എങ്ങനെയാണെന്നെല്ലാം അറിയാനായിട്ട് ഞാനും ചേട്ടനൂടെ പിന്നെ അവിടെ ജംഗ്ഷനിൽ തന്നെ കൊടുമണ്ണ് തന്നെ വേറൊരിടത്ത് അങ്ങ് കുറച്ച് ദൂരം അവിടെ പോയി അത് അടുപ്പിൻ്റെ വിലയൊക്കെ തിരക്കി എല്ലാം പറഞ്ഞ് അവരുടെ ഫോൺ നമ്പരും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോന്നു. അപ്പോൾ അങ്ങനെ പോന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വണ്ടിയിലൊന്നും ഇരിക്കാൻ വയ്യ. പിന്നെ ഗ്ലാസ് കൊണ്ടുവന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് പോരുന്നത്. അപ്പം നാളെ ചെല്ലുമ്പോൾ അത് ശരിയാക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അതെല്ലാം വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പോന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ചേട്ടൻ പിന്നെ പറഞ്ഞു, എന്നാൽ വാ ചായ കുടിക്കാം, വിശക്കുന്ന ചായ കുടിക്കാമെന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് ചായയൊന്നും കുടിച്ചാൽ പറ്റില്ല. എനിക്ക് അന്നേരം ഒന്നും അതൊക്കെ കഴിക്കുമ്പോൾ എനിക്കങ്ങ് ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നും. എനിക്ക് നല്ലതായിട്ട് വിശന്ന് കഴിഞ്ഞാൽ ചോറ് തന്നെ കഴിക്കണം. അത് ഇച്ചിരി ചോറും ഇച്ചിരി ഉപ്പും മുളകും ആണേലും മതി. അങ്ങനെ പിന്നെ എന്തായാലും ചേട്ടൻ പിന്നെ കടയിൽ കയറി പണി കഴിഞ്ഞ് വന്നതല്ലേ, അവർക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. കടയിലെ പലഹാരങ്ങളൊക്കെ ഇഷ്ടം, മോക്കും ഇഷ്ടം, മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല. കഴിക്കും, കഴിക്കത്തില്ലെന്നല്ല, എല്ലാവരും ഉണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ നുള്ളി പറിച്ചൊക്കെ കഴിക്കും, അത്രയേ ഉള്ളൂ. അല്ല പിന്നെ നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുവാണെങ്കിലൊക്കെ ചോറൊക്കെ കഴിച്ചിട്ടൊക്കെ ഇരിക്കുവാണെങ്കിലും ഇച്ചിരിയൊക്കെ കഴിക്കും. അല്ലാതെ വിശന്നിരിക്കുമ്പോഴൊന്നും പലഹാരങ്ങളൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ രാവിലെയും ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടെല്ലാം എനിക്ക് വിശക്കുമ്പോൾ എല്ലാം ചോറാണ് കഴിക്കുന്നത്. ഇടയ്ക്കൊക്കെ എന്തെങ്കിലും പലഹാരങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇടയ്ക്ക് കഴിക്കും, അത്രയൊക്കെ ഉള്ളൂ. എന്നാലും ചോറാണെങ്കിലും ഇച്ചിരി ചോറൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ പിന്നെ ഓടി ഞാൻ ചേട്ടൻ പിന്നെ ചായയും കുടിച്ച് പിന്നെ കുഞ്ഞിന് കഴിക്കാനുള്ളത് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ പിന്നെ വന്ന ഉടനെ ചോറ് വിളമ്പി തിന്നുമായിരുന്നു. അപ്പം ഞാൻ വന്നപ്പോഴത്തേനും മനസ്സ് പോലെ മോള് തക്കാളിക്കറി ഉണ്ടാക്കി വെച്ച് പയർ മെഴുക്കുവരട്ടി ഉണ്ടാക്കി വെച്ച്. Thank you മോളു. അങ്ങനെ പിന്നെ ഇതൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ പറയാൻ പോയാൽ അതിങ്ങനെ ഉണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും കമന്റ് ഇടണം. എല്ലാവരുടെയും കമൻറ്റ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പിന്നെ ഞാനും കൂട്ടുകാരുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ കമൻറ്റ് ഇടാനൊന്നും ചിലപ്പം നേരം കിട്ടാത്തത് കൊണ്ടാണ്. അതിലൊന്നും കൂട്ടുകാർ പിണങ്ങല്ലേ. എനിക്ക് ഇപ്പോൾ ഇങ്ങനെ ഇച്ചിരി തിരക്ക്, ഞാൻ പറഞ്ഞില്ലേ നമ്മളിവിടുത്തെ കാര്യങ്ങൾ പിന്നെ ജോലിക്ക് പോകും, സ്കൂളിൽ പോകുമ്പോഴേ അത് കഴിഞ്ഞ് വന്ന് നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ ഒരുവിധം ചെയ്യണം. അതും കഴിഞ്ഞ് പിന്നെ വൈകിട്ട് നമ്മൾ ഇവിടോട്ട് വരുന്നത്. അപ്പോൾ ചില സമയത്തൊരിച്ചിരി സമയം കിട്ടുമ്പോഴൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നതും ഒക്കെ ഇടുന്നത്. പിന്നെ കൂട്ടുകാരുടെ വീഡിയോ കാണുമ്പോൾ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ ഞാൻ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ഓണാക്കി വെച്ചിട്ട് അതിങ്ങനെ കണ്ടുകൊണ്ട് കേട്ടോണ്ടും ഇങ്ങനെ നടക്കും. അപ്പം അതിനിടയ്ക്ക് നമുക്ക് ബാക്കിയുള്ള സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതായി, ഇഷ്ടം പോലെ പിന്നെ സമയമുണ്ട്. പിന്നെ വേറെ എന്താണ്? അതുകൊണ്ട് കൂട്ടുകാരെല്ലാം കമൻറ്റ് ഇടണം. എല്ലാവരെയും കമൻറ്റ് പ്രതീക്ഷിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോയുടെ ലൈക്ക് മറ്റു കാര്യങ്ങളൊന്നും അല്ല പടയാൻ നോക്കുന്നത്. എനിക്ക് കമൻറ്റ് ആരൊക്കെ ഇട്ടു, കമൻറ്റ് ആരൊക്കെ ഇട്ടു എന്നാണ് ഞാൻ കൂടി നോക്കുന്നത്. എനിക്കതാണൊരിഷ്ടം. അങ്ങനെ അപ്പോൾ എല്ലാ കൂട്ടും ഞാനിങ്ങനെ പറയുന്നത് എന്റെ മോളിങ്ങനെ എന്നെ നോക്കിയിരിക്കുവാ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും കമൻറ്റ് ഇടണം. പിന്നെ വേറെ എന്താ? അപ്പോൾ ബൈ കൂട്ടുകാരേ.